നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ശബരിമല സന്ദർശനത്തിനായി ഇറങ്ങിത്തിരിച്ച യുവതികൾക്ക് ബലം പ്രയോഗിച്ച് സംരക്ഷണം കൊടുക്കേണ്ടതില്ലെന്ന് പോലീസ് നിലപാടെടുത്തതോടെ യുവതികളെ തിരിച്ചിറക്കി. ഒരാൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി എന്ന ന്യായീകരണത്താലാണ് യുവതികളെ പോലീസ് തിരിച്ചിറക്കുന്നത്. പലതവണ പ്രതിഷേധമുണ്ടായിട്ടും ശബരിമല ദർശനമെന്ന ദൗത്യവുമായി മുൻപോട്ട് പോയ യുവതികൾക്ക് ചന്ദ്രനന്ദൻ റോഡിൽ വരെ എത്താനായുള്ളൂ. ഒരു മണിക്കൂർ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ ഇവരുമായി പോലീസ് തിരിച്ചിറങ്ങി. ശബരിമല കയറാനെത്തിയ കോഴിക്കോട്, മലപ്പുറം സ്വദേശികളായ യുവതികളിൽ പെരിന്തൽമണ്ണക്കാരിയായ കനകദുർഗയ്ക്കാണ് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായത്. സന്നിധാനത്തിന് തൊട്ടടുത്ത് വരെ എത്തിയ ശേഷമാണ് കനത്ത പ്രതിഷേധം നേരിടേണ്ടി വന്നത്. ഒരു മണിക്കൂറോളം യുവതികളും പോലീസും പ്രതിഷേധക്കാരായ ഭക്തരും വഴിയിൽ ഇരിക്കേണ്ടി വന്നു. ക്രമസമാധാന പ്രശ്നം കാരണം യുവതികളെ തിരിച്ചിറക്കുന്നുവെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. വീണ്ടും കൊണ്ടുവരാമെന്ന് പോലീസ് നൽകിയ ഉറപ്പിന്മേലാണ് തിരിച്ചിറങ്ങുന്നതെന്നാണ് കോഴിക്കോട് സ്വദേശിയായ ബിന്ദുവിന്റെ പ്രതികരണം. പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണ് തിരിച്ചിറങ്ങുന്നതെന്നും ബിന്ദു പറയുന്നു. തങ്ങളെ നിർബന്ധിപ്പിച്ച് ഇറക്കുകയായിരുന്നു. കനകദുർഗയ്ക്ക് ദേഹാസ്വാസ്ഥ്യമില്ലെന്നും ബിന്ദു വ്യക്തമാക്കി. ഇരുവരെയും ഗാർഡ് റൂമിലേക്കാണ് പോലീസ് ആദ്യം കൊണ്ടുപോയത്. യുവതികളുടെ പ്രതികരണം എടുക്കുന്നതിനിടയിൽ മാധ്യമപ്രവർത്തകർക്ക് നേരെ പോലീസിന്റെ ആക്രമണമുണ്ടായി. ന്യൂസ് 18 ക്യാമറമാന്റെ കൈയൊടിഞ്ഞു. റിപ്പോർട്ടർക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. നേരത്തെ യുവതികളുമായി മല കയറിയ പോലീസിന് സമാധാനപരമായി തുടരുന്ന സന്നിധാനത്തിലെ അന്തരീക്ഷം തകർക്കേണ്ടതില്ല എന്നായിരുന്നു മുകളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം. മണ്ഡലപൂജ സമയത്ത് പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ഒരു വിഭാഗം ഭക്തർ പ്രകോപിതരാണെന്നും പോലീസിനോട് അധികൃതർ പറഞ്ഞു. പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ബലം പ്രയോഗിക്കേണ്ട കാര്യമില്ലെന്നും ദേവസ്വം മന്ത്രിയും വ്യക്തമാക്കി. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.